ആകാശം എപ്പോഴും കൗതുകങ്ങളുടെയും ഭയങ്ങളുടെയും കലവറയായിരുന്നു. അത്തരത്തിൽ മനുഷ്യഭാവനയെ ഒരേ സമയം വിസ്മയിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്ത ഒരു ആകാശ പ്രതിഭാസമാണ് രക്തചന്ദ്രൻ, ബ്ലഡ് മൂൺ. പൂർണ്ണചന്ദ്രൻ ഭൂമിയുടെ നിഴലിൽ പ്രവേശിക്കുമ്പോൾ ചെമ്പുനിറത്തിലോ കടും ചുവപ്പു നിറത്തിലോ ദൃശ്യമാകുന്ന ഈ കാഴ്ച ശാസ്ത്രലോകത്തിന് പ്രകാശത്തിന്റെയും നിഴലിന്റെയും മനോഹരമായ ഒരു നൃത്തമാണ്. എന്നാൽ ചരിത്രത്തിലുടനീളം സംസ്കാരങ്ങൾ ഇതിനെ ദുശ്ശകുനമായും ദൈവകോപത്തിന്റെ അടയാളമായും വ്യാഖ്യാനിച്ചു. രക്തചന്ദ്രൻ എന്ന പ്രതിഭാസം പൂർണ്ണമായും ഒരു പൂർണ്ണ ചന്ദ്രഗ്രഹണവുമായി എക്ലിപ്സ് ബന്ധപ്പെട്ടിരിക്കുന്നു. സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരേ നേർരേഖയിൽ വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ഇവിടെ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിലായതിനാൽ ഭൂമിയുടെ ഭീമാകാരമായ നിഴൽ ചന്ദ്രനെ പൂർണ്ണമായി മറയ്ക്കുന്നു. ഭൂമിയുടെ നിഴൽ ചന്ദ്രനെ പൂർണ്ണമായി മറയ്ക്കുമ്പോൾ ചന്ദ്രൻ ഇരുണ്ടുപോവുകയോ അദൃശ്യനാവുകയോ ആണ് വേണ്ടത്. എന്നാൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഇതിന് കാരണം ഭൂമിയുടെ അന്തരീക്ഷമാണ്. സൂര്യരശ്മികൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുമ്പോൾ പ്രകാശത്തിലെ തരംഗദൈർഘ്യം കുറഞ്ഞ നീല, വയലറ്റ് നിറങ്ങൾ അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളിലും വാതകങ്ങളിലും തട്ടി ചിതറിപ്പോകുന്നു. റെയ്ലി പ്രകീർണനം, റെയ്ലേ സ്കാറ്ററിംഗ് എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസം മൂലമാണ് പകൽ സമയത്ത് ആകാശം നീല നിറത്തിൽ കാണപ്പെടുന്നത്. എന്നാൽ തരംഗദൈർഘ്യം കൂടിയ ചുവപ്പ്, ഓറഞ്ച് നിറങ്ങൾക്ക് വലിയ തോതിൽ ചിതറിപ്പോകാതെ ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ വളഞ്ഞ് സഞ്ചരിക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ വളഞ്ഞെത്തുന്ന ചുവന്ന പ്രകാശകിരണങ്ങൾ ഭൂമിയുടെ നിഴലിൽ നിൽക്കുന്ന ചന്ദ്രനിൽ പതിക്കുമ്പോൾ ചന്ദ്രൻ ആ ചുവപ്പുരാശിയിൽ കുളിച്ചു നിൽക്കുന്നു. ലളിതമായി പറഞ്ഞാൽ ഭൂമിയിലെ എല്ലാ ഉദയാസ്തമയങ്ങളുടെയും ചുവപ്പ് പ്രകാശം ഒരേ സമയം ചന്ദ്രനിൽ പ്രതിഫലിക്കുന്നതിന് തുല്യമാണിത്. അന്തരീക്ഷത്തിലെ മേഘങ്ങളുടെയും പൊടിപടലങ്ങളുടെയും അളവനുസരിച്ച് ഈ ചുവപ്പിന്റെ തീവ്രതയിൽ മാറ്റങ്ങൾ വരാം. എല്ലാ രക്തചന്ദ്രന്മാരും ഒരുപോലെയല്ല. ചിലപ്പോൾ തിളക്കമുള്ള ഓറഞ്ച് നിറത്തിലും മറ്റു ചിലപ്പോൾ കടുത്ത കറുപ്പ് കലർന്ന ചുവപ്പ് നിറത്തിലുമാവാം ചന്ദ്രൻ കാണപ്പെടുക. ഈ നിറവ്യത്യാസം അളക്കുന്നതിനായി ശാസ്ത്രജ്ഞർ ഡാൻജോൺ സ്കെയിൽ എന്നൊരു അളവുകോൽ ഉപയോഗിക്കുന്നു. 0 മുതൽ 4 വരെയുള്ള ഈ സ്കെയിൽ ഭൂമിയുടെ അന്തരീക്ഷം എത്രത്തോളം സുതാര്യമാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഉദാഹരണത്തിന്, വലിയ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ നടന്നതിനു ശേഷമുള്ള ഗ്രഹണങ്ങളിൽ അന്തരീക്ഷത്തിൽ ചാരം നിറഞ്ഞിരിക്കുന്നതിനാൽ ചന്ദ്രൻ കൂടുതൽ ഇരുണ്ടതായി കാണപ്പെടാം. ശാസ്ത്രീയ വിശദീകരണങ്ങൾ ലഭ്യമല്ലാതിരുന്ന കാലത്ത് ചന്ദ്രന്റെ ഈ നിറംമാറ്റം മനുഷ്യരിൽ വലിയ ഭീതിയാണ് സൃഷ്ടിച്ചത്. പുരാതന തെക്കേ അമേരിക്കയിലെ ഇൻക വംശജർ വിശ്വസിച്ചിരുന്നത് ഒരു ഭീമാകാരനായ ജാഗ്വാർ ചന്ദ്രനെ ആക്രമിച്ച് തിന്നാൻ ശ്രമിക്കുന്നതാണ് രക്തചന്ദ്രന് കാരണമെന്നായിരുന്നു. ചന്ദ്രനെ തിന്ന ശേഷം ജാഗ്വാർ ഭൂമിയിലേക്ക് വരുമെന്ന് ഭയന്ന് അവർ ആയുധങ്ങളുമായി ആർപ്പ് വിളിക്കുകയും നായ്ക്കളെ കൊണ്ട് കുരപ്പിക്കുകയും ചെയ്ത് അതിനെ ഭയപ്പെടുത്തി ഓടിക്കാൻ ശ്രമിക്കുമായിരുന്നു. മെസൊപ്പൊട്ടേമിയ, ഇവിടെ ചന്ദ്രഗ്രഹണം രാജാവിന് ആപത്തുണ്ടാക്കുമെന്നായിരുന്നു വിശ്വാസം. അതിനാൽ ഗ്രഹണസമയത്ത് ഒരു താൽക്കാലിക രാജാവിനെ നിയമിക്കുകയും ദോഷഫലങ്ങളെല്ലാം അയാൾ ഏറ്റുവാങ്ങുമെന്ന് കരുതുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, ചന്ദ്രഗ്രഹണത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രബലമായ ഐതിഹ്യം പാലാഴി മഥനവുമായി ബന്ധപ്പെട്ട രാഹുകേതു സങ്കല്പമാണ്. ദേവന്മാർക്കിടയിൽ വേഷം മാറിയിരുന്ന് അമൃത് കഴിച്ച സ്വർഭാനു എന്ന അസുരന്റെ തല വിഷ്ണു സുദർശന ചക്രം കൊണ്ട് ഛേദിച്ചു. അമൃത് കഴിച്ചതിനാൽ തലയും ഉടലും വേർപെട്ടിട്ടും ഇവർക്ക് മരണം സംഭവിച്ചില്ല. തല രാഹുവായും ഉടൽ കേതുവായും മാറി. തങ്ങളെ ഒറ്റിക്കൊടുത്ത സൂര്യനെയും ചന്ദ്രനെയും രാഹു വിഴുങ്ങാൻ ശ്രമിക്കുന്നതാണ് ഗ്രഹണം എന്നാണ് വിശ്വാസം. ഈ ആക്രമണത്തിൽ ചന്ദ്രന് മുറിവേൽക്കുന്നതിന്റെ പ്രതീകമായാണ് ചുവപ്പ് നിറത്തെ കണ്ടിരുന്നത്. ഈ വിശ്വാസങ്ങളുടെ ഭാഗമായി കേരളത്തിൽ പല ആചാരങ്ങളും രൂപപ്പെട്ടു. ഗ്രഹണസമയം അശുഭമായതിനാൽ ക്ഷേത്രങ്ങൾ അടച്ചിടുക, ദോഷകരമായ ഊർജം ഭക്ഷണത്തെ മലിനമാക്കും എന്ന വിശ്വാസത്തിൽ ഭക്ഷണം പാകം ചെയ്യുന്നതും കഴിക്കുന്നതും ഒഴിവാക്കുക, ഗർഭിണികൾ പുറത്തിറങ്ങുന്നത് ഗർഭസ്ഥ ശിശുവിന് ദോഷകരമാണെന്ന് വിശ്വസിക്കുക, ഗ്രഹണത്തിന്റെ ദോഷഫലങ്ങൾ ഒഴിവാക്കാൻ മന്ത്രങ്ങൾ ജപിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക, ഗ്രഹണശേഷം ശുദ്ധിക്കായി കുളിക്കുക. ശാസ്ത്രീയമായി രക്തചന്ദ്രന് ഇനിയും കൗതുകകരമായ വശങ്ങളുണ്ട്.
ചാന്ദ്രചതുഷ്ടയം ലൂനാർ ടെട്രാഡ്. 6 മാസത്തെ ഇടവേളയിൽ തുടർച്ചയായി 4 പൂർണ്ണ ചന്ദ്രഗ്രഹണങ്ങൾ സംഭവിക്കുന്ന അപൂർവ പ്രതിഭാസമാണിത്. ഈ 4 ഗ്രഹണങ്ങളിലും രക്തചന്ദ്രൻ ദൃശ്യമാകും. ടർക്കോയ്സ് ഫ്രിഞ്ച്. ഗ്രഹണം തുടങ്ങുന്നതിനും അവസാനിക്കുന്നതിനും തൊട്ടുമുൻപ് ചന്ദ്രന്റെ അരികിലായി നേർത്ത നീല പച്ച വലയം പ്രത്യക്ഷപ്പെടാം. ഭൂമിയുടെ ഓസോൺ പാളിയിലൂടെ സൂര്യരശ്മി കടന്നുപോകുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. സെലനലിയോൺ. അസ്തമിക്കുന്ന ഗ്രഹണചന്ദ്രനും ഉദിക്കുന്ന സൂര്യനും ഒരേ സമയം ആകാശത്ത് കാണാൻ കഴിയുന്ന അതീവ അപൂർവമായ കാഴ്ചയാണിത്. അന്തരീക്ഷത്തിലെ പ്രകാശത്തിന്റെ അപവർത്തനം, ആറ്റ്മോസ്ഫെറിക് റിഫ്രാക്ഷൻ മൂലമുണ്ടാകുന്ന ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷനാണിത്. 21-ാം നൂറ്റാണ്ടിൽ രക്തചന്ദ്രനെക്കുറിച്ചുള്ള ഭയം അപ്രത്യക്ഷമാവുകയും പകരം അതൊരു ആഘോഷമായി മാറുകയും ചെയ്തു. ശാസ്ത്ര കുതുകികളും സാധാരണക്കാരും ഈ ആകാശവിസ്മയം കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ആസ്ട്രോഫോട്ടോഗ്രാഫി എന്ന ശാഖയുടെ വളർച്ചയോടെ രക്തചന്ദ്രന്റെ അതിമനോഹരമായ ചിത്രങ്ങൾ പകർത്താൻ ഫോട്ടോഗ്രാഫർമാർ മത്സരിക്കുന്നു. ശാസ്ത്ര സംഘടനകളും പ്ലാനറ്റേറിയങ്ങളും ഗ്രഹണസമയത്ത് നിരീക്ഷണ സൗകര്യങ്ങൾ ഒരുക്കുകയും അന്ധവിശ്വാസങ്ങൾക്കെതിരെ ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ, രക്തചന്ദ്രൻ എന്നത് അജ്ഞതയിൽ നിന്ന് അറിവിലേക്കും ഭയത്തിൽ നിന്ന് കൗതുകത്തിലേക്കുമുള്ള മനുഷ്യരാശിയുടെ വളർച്ചയുടെ അടയാളമാണ്. ഒരു കാലത്ത് ദൈവകോപത്തിന്റെ പ്രതീകമായിരുന്ന ഈ ചുവന്ന ചന്ദ്രൻ ഇന്ന് പ്രപഞ്ചത്തിന്റെ സൗന്ദര്യത്തെയും ഭൗതികശാസ്ത്ര നിയമങ്ങളുടെ കൃത്യതയെയും കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു പാഠപുസ്തകമായി മാറിയിരിക്കുന്നു. 2029 ജൂൺ 26-ന് അടുത്ത രക്തചന്ദ്രൻ കേരളത്തിന്റെ ആകാശത്ത് വിരുന്നെത്തുമ്പോൾ ഭയത്തോടെയല്ലാതെ അറിവോടും അത്ഭുതത്തോടും കൂടി നമുക്കതിനെ വരവേൽക്കാം.